നബാർഡ് വടകര കോക്കനട്ട് കമ്പനിയുമായി ചേർന്ന് സംസ്ഥാനത്തെ മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളിലും 8 ദിവസം ഗ്രാമീണ വിപണനമേള നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പദ്ധതിയുടെ ആദ്യ മേള വില്യാപ്പള്ളി പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിന് സമീപം 12 മുതൽ 19 വരെ നടക്കും.
Prince Tyres and Wheels, JT Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. 23 വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം.
നബാർഡ് വടകര കോക്കനട്ട് കമ്പനിയുമായി ചേർന്ന് സംസ്ഥാനത്തെ മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളിലും 8 ദിവസം ഗ്രാമീണ വിപണനമേള നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കുടുംബശ്രീ, MSME പോലുള്ള ചെറുകിട സംരംഭക ഉൽപ്പന്നങ്ങളുടെ വിപണി ശക്തിപ്പെടുത്തുകയാണ് ലക്ഷ്യം. പദ്ധതിയുടെ ആദ്യ മേള വില്യാപ്പള്ളി പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിന് സമീപം 12 മുതൽ 19 വരെ നടക്കും.
ഗ്രാമീണ മാർക്കറ്റിംഗ് ചന്ത എന്ന രീതിയിൽ ഒരു വിപുലമായ പരിപാടി നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഒരു പയനിയർ പ്രോജക്റ്റ് എന്നുള്ള നിലക്ക് വില്യാപ്പള്ളി പഞ്ചായത്ത് കേന്ദ്രീകരിച്ചുകൊണ്ട് തോടന്നൂർ ബ്ലോക്കിലും വടകര ബ്ലോക്ക് പഞ്ചായത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഓർക്കാട്ടിരിയും നമ്മൾ ഏറാമല പഞ്ചായത്തിന്റെ കീഴിൽ ഒരു സ്റ്റാള് 7 ദിവസത്തേക്ക് നടത്തുന്നുണ്ട്.
20 സ്റ്റാളുണ്ടാവും. 10 പഞ്ചായത്ത് തല സംരംഭകരും 10 ജില്ലാ സംസ്ഥാനതല സംരംഭകരുമായിരിക്കും. നിത്യോപയോഗ വസ്തുക്കൾ മേളയിലുണ്ടാകും. 15 ലക്ഷം രൂപയുടെ വിറ്റുവരവാണ് ലക്ഷ്യമിടുന്നത്. വില്യാപ്പള്ളി പഞ്ചായത്ത്, വില്യാപ്പള്ളി പഞ്ചായത്ത് സഹകരണ ബാങ്ക്, കുടുംബശ്രീ വ്യവസായ വകുപ്പ്, കേരള ഗ്രാമീണ ബാങ്ക് എന്നിവയുടെ പിന്തുണയോടെയാണ് സംഘടിപ്പിക്കുന്നത്.
ഇത്തരം വിപണനമേള കൊണ്ട് ഉദ്ദേശിക്കുന്നത് സാധാരണയുള്ള ഇതിന് താല്പര്യപ്പെട്ട് ഇറങ്ങിയിട്ടുള്ള കുടുംബശ്രീ പോലെയുള്ള, അതുപോലെ തന്നെ ചെറുകിട ആളുകൾക്ക് അവസരമൊരുക്കാനും അവരുടെ പ്രയാസങ്ങൾ പരസ്പരം ചർച്ച ചെയ്ത് പരിഹാരം കണ്ടെത്താനും കൂടിയുള്ളതാണ് ഈ മേള. അപ്പോൾ നമ്മൾ നടക്കുന്നത് ഏറാമല ആയാലും വില്യാപ്പള്ളി ആയാലും നബാർഡും വടകര കോക്കനട്ട് പ്രൊഡ്യൂസർ കമ്പനി ഇതിന് നേതൃത്വം നൽകിക്കൊണ്ട് അതാത് സ്ഥലത്തുള്ള ഗ്രാമപഞ്ചായത്തുകളുടെ സഹകരണത്തോടുകൂടി, നാട്ടിൻപുറത്തെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണയോടുകൂടി, ബാങ്കുകളുടെ സഹകരണത്തോടു കൂടിയാണ് ഇത് ആരംഭിക്കുന്നത്.
സമാപന ദിവസം ബമ്പർ സമ്മാനം നൽകും. പകൽ 2 മുതൽ രാത്രി 8 വരെയാണ് മേള നടക്കുക. വാർത്താ സമ്മേളനത്തിൽ coconut company chairman E Saseendran, secretary E K Karunakaran, Pushpa Hensanan, Sadanandan Kokkanjath, T Balan എന്നിവർ പങ്കെടുത്തു. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.